Hello guys, welcome back to our channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ പൂരിൻ്റെ recipe ആയിട്ടോ. അപ്പോൾ poori ഞാൻ ഡേ ഇൻ my ലൈഫിൽ poori ഉണ്ടാക്കിയപ്പോൾ എല്ലാവരും ചോദിച്ചിനി എന്നോട് പൂരിൻ്റെ recipe ചെയ്യുമെന്ന് മെസ്സേജ് ചോദിച്ചിന് കേട്ടോ. അപ്പോൾ ഞാൻ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ റവ കൊണ്ട് എങ്ങനെ poori ഉണ്ടാക്കാന്നുള്ള recipe ആയിട്ടാട്ടോ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. ഞാനിവിടെ ഒന്നര കപ്പ് റവയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ നമുക്ക് റവ ഒരു ബൗളിലേക്ക് മാറ്റി കൊടുക്കാം. അപ്പോൾ ഞാൻ ഒന്നര കപ്പ് റവ ഇവിടെ ഒരു ബൗളിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ റവ ഒന്ന് ജസ്റ്റ് പൊടിച്ചെടുക്കണം. എന്നിട്ട് അതിൻ്റെ ശേഷമാണ് കേട്ടോ നമ്മൾ poori ഉണ്ടാക്കാൻ പോണത്. അപ്പോൾ ഞാൻ മിക്സിൻ്റെ ജാറിൽ എന്താ ഇട്ടിട്ട് പൊടിച്ചെടുക്കുകയാണ്. അപ്പോൾ നമുക്കിത് പൊടിച്ചെടുത്തിട്ട് വരാം. അപ്പോൾ റവ പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ആദ്യം ചേർക്കേണ്ടത് എന്താ ഒരു ടേബിൾ സ്പൂണ് പഞ്ചസാര ഇട്ട് ഞാൻ ചേർക്കണത്. പിന്നെ ഒരു കാൽ ടീസ്പൂൺ ഉപ്പ്, ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് അത് രണ്ടും കൂടിയും ചേർത്തതിന് ശേഷം നമുക്ക് നല്ല നന്നായിട്ട് കൈ കൊണ്ട് മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇനി കൈ കൊണ്ട് നല്ലോണം മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് കുഴച്ചെടുക്കാം. അപ്പോൾ പച്ചവെള്ളത്തിലാട്ടോ കുഴച്ചെടുക്കണ്ടേ. അപ്പോൾ കുറച്ച് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നമുക്ക് നന്നായിട്ട് കുഴച്ചെടുക്കാം. ഇത് വെള്ളം കൂടി പോകുമ്പോൾ നല്ലോണം അങ്ങോട്ട് എന്താ ലൂസായി പോവും. അപ്പോൾ നമ്മൾ ആവശ്യത്തിന് കുറച്ച് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് എന്താ കുഴച്ചെടുക്കട്ടോ. നല്ലോണം ഒന്ന് ഇതായതിൻ്റെ ശേഷം കുറച്ച് ഓയിൽ ഒഴിച്ചിട്ട് ഒന്നും കൂടി നല്ലോണം ഒന്ന് കുഴച്ചെടുക്കട്ടോ. ഇത് നമ്മൾ ഉണ്ടാക്കണതിന് മുന്നേ കുറച്ച് സമയം വെക്കുകയാണെങ്കിൽ വെക്കട്ടോ. നമുക്ക് എന്താ ഇതിപ്പം ഞാനിവിടെ വെക്കുന്നില്ല. അപ്പം നമുക്ക് സമയമൊക്കെ ഉണ്ടെങ്കിൽ കുറച്ച് ടൈം ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് അവിടെ എന്താ കുഴച്ച് വെക്കട്ടോ. ഇനി നമുക്കിത് ബോൾസ് ആക്കിയിട്ട് എടുക്കാം. ഞാനിവിടെ എന്താ കുറച്ച് സൈസ് കുറച്ചിട്ട് ചെറിയ ചെറിയ ബോൾസ് ആക്കിയിട്ടാണ് എടുക്കുന്നത്. ചെറിയ ചെറിയ വലുപ്പത്തിലായിട്ട് ഉണ്ടാക്കിയെടുക്കണത്. അപ്പോൾ ഇത് മൊത്തം ബോൾസാക്കി എടുത്തിട്ടുണ്ട്. ഇനി അത് നമുക്ക് പരത്തി ചുട്ടെടുക്കട്ടോ. അപ്പോൾ നമ്മൾ ഇത് പൊരിക്കാനുള്ള ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇത് ചൂടായിട്ട് വരുമ്പം എണ്ണ ഒഴിച്ച് കൊടുക്കാം. അപ്പം നമ്മളെ ചട്ടി ചൂടായിട്ട് വന്നിട്ടുണ്ട്. നമുക്ക് എണ്ണ ഒഴിച്ച് കൊടുക്കാം കേട്ടോ.
ഇനി എണ്ണ നന്നായിട്ട് ചൂടായി വരട്ടെ. എന്നിട്ട് നമുക്ക് ഇത് ഇട്ട് കൊടുക്കട്ടെ. അപ്പോൾ എണ്ണ നന്നായിട്ട് ചൂടായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് ഓരോന്നിച്ചെടുത്ത് പൊരിച്ചെടുക്കാം. അപ്പോൾ ഇതിൽ ചെറുതായതിനോട് തന്നെ രണ്ട് മൂന്നെണ്ണമൊക്കെ കൊള്ളും. അപ്പോൾ ഞാൻ എന്താ രണ്ട് മൂന്നെണ്ണം ഇട്ടിട്ടാട്ടോ പൊരിച്ചെടുക്കണത്. പിന്നെ ഇത് ഞാൻ നല്ലോണം കനം കുറച്ചിട്ടാട്ടോ പരത്തിയിട്ടുള്ളത്. അപ്പം നല്ല നൈസാണ്. എന്താ നല്ലോണം കനം കുറച്ചിട്ടാട്ടോ ഞാൻ പരത്തിയത്. അപ്പോൾ അതാ നമ്മളെ poori മൊത്തം ചുട്ടെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കഴിച്ചു നോക്കാം. ഇതിലെന്ന് പറഞ്ഞാൽ എന്താ തീരെ എണ്ണ കുടിക്കൂല കേട്ടോ. നമ്മൾ സാധാ മൈദനോട് poori ഉണ്ടാക്കുകയാണെങ്കിൽ നല്ല എണ്ണ ഉണ്ടാവൂലേ, പക്ഷെ ഇതിൽ അങ്ങനെ എണ്ണ ഉണ്ടാവും തീരെയില്ല കേട്ടോ. അപ്പം ഞാൻ ഇന്ന് രാവിലെ അവിടെ എന്താ പാർട്സിൻ്റെ കറി ഉണ്ടായിനി, അപ്പോൾ അതും കൂട്ടിയിട്ടാട്ടോ കഴിക്കണത്. അപ്പം നല്ല അടിപൊളി എന്താ ടേസ്റ്റ് കേട്ടോ കഴിച്ചപ്പോൾ. എന്താ ഇത് പഞ്ചസാരയൊക്കെ ആഡ് ചെയ്യണതിനോട് തന്നെ ഒരു മധുരം, നല്ല മധുരം ഉണ്ടാവില്ല, എന്നാലൊരു നല്ല ടേസ്റ്റുള്ളൊരു ഫ്ലേവറാട്ടോ ഇത് വരുന്നത്. മൈദനെക്കാട്ടിലും കുറച്ചും കൂടി ടേസ്റ്റാണ്. എന്താ എന്നാലും എണ്ണ അധികം കുടിക്കൂല. അപ്പം എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇനി അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരെ ബൈ ബൈ.